1998 മുതൽക്ക് വളരെ അടുത്ത് കാണാനും പ്രവർത്തിക്കാനും കഴിഞ്ഞ ഒരു സഹപ്രവർത്തകയാണ് ഞാൻ. 1998-ലാണ് ഞാൻ പാർട്ടിയുടെ CPIM central കമ്മിറ്റിയിലേക്ക് വന്നത്. അതിനുശേഷം ആഴ്ചതോറും നടക്കുന്ന എല്ലാ സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിലും മുഖാമുഖം കണ്ടിരിക്കാനും അദ്ദേഹം പറയുന്നത് കേൾക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. VSന് സമം VS മാത്രമേ ഉള്ളൂ. അതുല്യനാണ് അദ്ദേഹം. ഈ രാജ്യത്ത് ഇടതുപക്ഷ ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് അദ്ദേഹം ഈ പാർട്ടി, ഈ പ്രസ്ഥാനം ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം എന്നും ജനഹൃദയങ്ങളിലാണ്. ഇത് കണ്ടില്ലേ, ഇന്നലെ ജലപ്രവാഹം പോലെയല്ലേ അദ്ദേഹം വിട പറഞ്ഞു എന്ന് കേൾക്കുമ്പോഴത്തേക്കും അങ്ങ് മഞ്ചേശ്വരം മുതൽക്ക് ഇങ്ങോട്ട് ആളുകൾ ഒഴുകി ഒഴുകി എത്തിയത് വെള്ളം ഒഴുകുന്ന പോലെ, ജലപ്രവാഹം പോലെയാണ് ജനങ്ങൾ ഒഴുകിയെത്തിയത്. ഇത് വേറെ എവിടെയും ആർക്കും കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. അത് ഈ 7 വർഷമായിട്ടും അദ്ദേഹം ഒന്നുകിൽ പ്രതികരിക്കുകയോ പത്രങ്ങളിൽ എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അദ്ദേഹം പുറത്ത് വന്നിട്ടില്ലല്ലോ. എന്നിട്ടും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു ലവലേശം അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് ഒരു തരിമ്പ് പോലും കുറവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം. അത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. വലിയ നഷ്ടമാണ് ഈ രാജ്യത്തിന്, ഈ കേരളത്തിന് പ്രത്യേകിച്ച് വലിയ നഷ്ടമാണ്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദുഃഖമാണ് അദ്ദേഹത്തിൻ്റെ ആ വേർപാട്. നമുക്കെല്ലാം ഉണ്ടാക്കുന്ന വിഷമം ഹൃദയഭേദകമാണ്.